ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. അന്തിമമായ ഒരു വിരുന്നിലേക്ക്, വിവാഹ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെടുന്നവരാണ് നാം. ഈ ലോകത്തിലെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുകയില്ലെന്നും നിത്യതയിൽ ഒരു ദൈവരാജ്യം നമ്മെ കാത്തിരിപ്പുണ്ടെന്നും അനശ്വരമായ രാജ്യത്തിൽ ദൈവപുത്രന്റെ വിരുന്നിൽ പങ്കുചേരാൻ നാം ക്ഷണിക്കപ്പെടുകയാണെന്നും തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശ്വാസം അനശ്വരമായ ഒരു പ്രത്യാശയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. അത് ക്രിസ്തുവിനോടൊത്തുള്ള സഹവാസമാണ്. യേശു ഉപമയിലൂടെ സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 22-ാം അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങളിൽ ഒരു വിവാഹ വിരുന്നിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു രാജാവ് തന്റെ പുത്രന് വേണ്ടി വിവാഹ വിരുന്നൊരുക്കുന്നു. ആ വിവാഹ വിരുന്നിലേക്ക് അനേകരെ ക്ഷണിക്കുന്നു. ക്ഷണിക്കപ്പെട്ടവരെ വിരുന്നിന് സമയമാകുമ്പോൾ രാജാവ് ആളയച്ച് വിളിപ്പിക്കുന്നുണ്ട്. ഭക്ഷണമെല്ലാം തയ്യാറായി, വിവാഹ വിരുന്ന് നടക്കാൻ പോവാണ്, നിങ്ങൾ എത്തിച്ചേരണം. അവർ വിസമ്മതിക്കുന്നു. ഭൃത്യന്മാരെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കുമ്പോൾ അവർ സമ്മതം കാട്ടാത്തതുകൊണ്ട് രാജാവ് വേറെ ഭൃത്യന്മാരെ അയക്കുന്നു. അവർ പറയുന്നത്, ക്ഷണിക്കപ്പെട്ടവർ ചെവിക്കൊള്ളുന്നില്ല. അവർ ഒരാൾ വ്യാപാരത്തിന് പോകുന്നു, മറ്റു ചിലർ വയലിലേക്ക് പോകുന്നു. രാജാവ് മടി കൂടാതെ മൂന്നാം തവണയും ഭൃത്യന്മാരെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കുന്നു. കാളയെ കൊന്ന് വിരുന്നൊക്കെ റെഡിയായിട്ടുണ്ട്, എല്ലാവരും എത്തിച്ചേരണം. അങ്ങനെ ചെന്ന് ഭൃത്യന്മാരെ ചിലർ കൊന്നുകളയുകൂടി ചെയ്തു. രാജാവ് ക്രുദ്ധനായി. ക്ഷണിക്കപ്പെട്ടവർ തന്റെ ആതിഥേയത്വം നിഷേധിക്കുകയും വിരുന്നിനെ നിഷേധിക്കുകയും ആ വിരുന്നിലേക്ക് വിളിക്കാൻ ചെന്നവരെ കൊന്നുകളയുകയും ചെയ്യുമ്പോൾ രാജാവ് ക്രുദ്ധനായി പറയുന്നുണ്ട്, നിങ്ങൾ വഴിവക്കി ചെന്ന് നാൽക്കവലകളിൽ ചെന്ന് അവിടെ കൂടി നിൽക്കുന്നവരോട് പറയുക, അവർ നേരത്തെ ക്ഷണിക്കപ്പെട്ടവരല്ല, അവരോട് പറയുക വിരുന്നിൽ പങ്കുചേരാൻ. അങ്ങനെ ഒടുവിൽ വിവാഹ വിരുന്ന് നടക്കുന്നു. വിരുന്നുശാലയിൽ അതിഥികളെ കൊണ്ട് നിറയുന്നു. അങ്ങനെ തന്നെ അതിഥികളെ കാണാൻ രാജാവ് എത്തിച്ചേരുമ്പോൾ അവരിൽ ഒരാൾ വിവാഹ വസ്ത്രം ധരിക്കാത്തതായി കാണുന്നു. അപ്രകാരം വിവാഹ വിരുന്നിൽ പങ്കുചേരുന്ന ഒരാൾ അയോഗ്യനായതുകൊണ്ട് അയാളെ പിടിച്ച് പുറത്തെ അന്ധകാരത്തിലേക്ക് എറിയാൻ രാജാവ് കൽപ്പിക്കുന്നു. 14-ാം തിരുവചനം നമ്മോട് പറയുന്നത്, വിളിക്കപ്പെട്ടവർ ഏറെയാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ദൈവസന്നിധിയിലേക്ക് ദൈവം വിളിക്കുന്നത് എല്ലാവരെയുമാണ്.
ദൈവം മുൻകൂട്ടി വിളിച്ച അനേകർ ദൈവത്തിന്റെ ക്ഷണത്തെ നിരസിക്കുന്നുണ്ട്. പഴയ നിയമകാലത്ത് ദൈവം പ്രവാചകരിലൂടെ ഇപ്രകാരം ഒരുക്കമുള്ളവരായിരിക്കാൻ വിളിക്കപ്പെട്ടവരെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർ തയ്യാറാകുന്നില്ല, അവർ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നില്ല. ഒടുവിൽ വിവാഹവിരുന്നിന് സമയമാകുമ്പോൾ നാൽക്കവലകളിൽ നിന്നിരുന്ന, ഈ ഗണത്തിൽപ്പെട്ടവരല്ലാതിരുന്ന അനേകരെ ദൈവം ഈ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയുമ്പോൾ അതിലൊരാൾ വിവാഹ വസ്ത്രം ധരിക്കാത്തയാളായി കാണുന്നു. നമ്മളൊക്കെ ഈ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ് എന്നോർക്കണം. നാം ഏതു ഭാഗത്താണ് നിലകൊള്ളുന്നതെന്ന് നോക്കണം. മുൻകൂട്ടി ക്ഷണിക്കപ്പെട്ടിട്ടും അത് തിരസ്കരിക്കുന്നവരായി മാറിയ ഭൃത്യന്മാരെ കൊന്നുകളഞ്ഞ ആ സമൂഹത്തിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ നിൽക്കുക? അഥവാ നാൽക്കവലകളിൽ നിന്ന് ദൈവം സവിശേഷമായി വിരുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അതിഥികളായിട്ടാണോ നമ്മൾ കാണപ്പെടുക? പഴയ നിയമ ഇസ്രായേൽ ഇപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. അവർ ആ വിളി സ്വീകരിച്ചില്ല, തിരസ്കരിച്ചു കളഞ്ഞു. പ്രവാചകന്മാരെ കൊന്നുകളയുന്നവരായിട്ട് അവർ മാറി. ക്രിസ്തുവിനെയും ക്രൂശിക്കാൻ അവർക്ക് മടിയുണ്ടായില്ല. ഒടുവിൽ ആ വിളിയുടെ ഭാഗമായിരുന്ന വിശുദ്ധജനമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നവരല്ലാത്ത, പഴയകാല ഇസ്രായേൽ അല്ലാത്ത നമ്മെ ജീവിതത്തിന്റെ പല മേഖലകളിൽ നിന്നും ദൈവം വിളിച്ചു വിരുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മാമോദിസയിൽ ഒരു വിശുദ്ധ വസ്ത്രം നൽകിയിട്ടാണ് അവിടെ നിന്ന് ദൈവരാജ്യത്തിലേക്ക് നമ്മെ സ്വീകരിച്ചത്. കുഞ്ഞാടിന്റെ മഹാവിരുന്നിൽ പങ്കെടുക്കാൻ വിശുദ്ധിയുടെ ഈ വസ്ത്രം നമുക്ക് ആവശ്യമുണ്ട്. ആ വസ്ത്രം ദ്യോതിപ്പിക്കുന്നത് ക്രിസ്തുവിലുള്ള സവിശേഷമായ ജീവിതമാണ്. സ്വയം സമർപ്പണത്തിന്റെയും ആത്മാനുതാപത്തിന്റെയും ജീവിതത്തിലേക്കാണ് നാം വിളിക്കപ്പെട്ടത്. അപ്രകാരം നൽകപ്പെട്ട വസ്ത്രം കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിൽ പങ്കുചേരാൻ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ആ വസ്ത്രം മലിനമായി പോയാൽ, ആ വസ്ത്രമില്ലാതെ വിവാഹ വിരുന്നിൽ പങ്കുചേരാൻ എത്തിയാൽ പുറത്തെ അന്ധകാരത്തിലേക്ക് നമ്മൾ വലിച്ചെറിയപ്പെടും എന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. യുഗാന്തത്തിന് വേണ്ടി എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്നൊരു ചോദ്യം ഒരു വീഡിയോയുടെ ചുവടിൽ ഒരാൾ കുറിക്കുകയുണ്ടായി.
നിരന്തരം ജാഗ്രതയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കുഞ്ഞാടിന്റെ മഹാവിരുന്നിൽ പങ്കുചേരാൻ, അന്ത്യവിധിയിൽ ക്രിസ്തുവിന്റെ പക്ഷത്ത് നിൽക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതം ക്രമീകരിക്കപ്പെടണം. ഇനി എന്താണ് ഈ വിവാഹ വസ്ത്രമായി ക്രിസ്തു കരുതുന്നത്? ദൈവത്തെ പൂർണ്ണാത്മാവോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ശക്തിയോടെയും സ്നേഹിക്കുന്നവരായി, തന്നെക്കാൾ അധികമായി അയൽക്കാരെ സ്നേഹിക്കുന്നവരായി ജീവിതം നയിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വിരുന്നിൽ പങ്കുചേരാനുള്ള വിവാഹ വസ്ത്രം നമുക്ക് ലഭ്യമാകുക. ജീവിതത്തെ നമ്മൾ അങ്ങനെ പരിശോധിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, ആനുകാലിക ജീവിതത്തിന്റെ പരിമിതികളിൽ പെട്ടുപോകുന്നുവെങ്കിൽ, ഈ ലോകത്തിന്റെ ഓട്ടങ്ങളിൽ വ്യാപാരത്തിലേക്കും വയലിലേക്കും പോകുന്നവരായി, വിരുന്നിനെ നിഷേധിക്കുന്നവരായി നമ്മൾ മാറുന്നുവെങ്കിൽ വിവാഹ വിരുന്നിൽ നമുക്ക് പങ്കുചേരാൻ കഴിയില്ല. നമ്മുടെ ജീവിതം എപ്രകാരമാണ് നാം ക്രമീകരിക്കുന്നതെന്ന് ആലോചിക്കണം. ഈ ലോകത്തെ പ്രതിയാണോ, ഈ ലോകം പരമപ്രധാനമായാണോ കാണുന്നത്? വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ 34-ാം തിരുവചനം നമ്മോട് പറയും, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈ വിരുന്നിൽ പങ്കുചേരാൻ തടസ്സമായി മാറാവുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ വചനം പറയുന്നത്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഈ ലോകത്തെ സൗഭാഗ്യങ്ങളെ പ്രധാനമായിട്ട് കാണുന്നൊരു മനോഭാവം നമുക്കുണ്ടോ? സാധാരണ സുഖലോലുപത എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് സുഖമാണ് അനുഭവിക്കുന്നത്, നമുക്കൊരു സുഖവും ഇല്ലല്ലോ എന്നാണ് സാമാന്യമായി നമ്മൾ ചിന്തിക്കുക. അത് ഏറെക്കുറെ വാസ്തവമാണ്. കഷ്ടപ്പാട് സഹിച്ച് ബുദ്ധിമുട്ടി ജീവിക്കുന്ന നമ്മൾ സുഖലോലുപതയിൽ പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. എന്നാൽ സൂക്ഷ്മാർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ഈ സുഖലോലുപത നമ്മെ പിടികൂടിയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. സുഖവാസനകൾക്ക് നമ്മൾ അടിപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. സുഖം അനുഭവിക്കുമ്പോൾ മാത്രമല്ല, ലോകസുഖങ്ങളിൽ പെട്ടുപോകുമ്പോൾ മാത്രമല്ല, ലോകസുഖങ്ങളില്ലല്ലോ എന്ന പരിതാപം ഉണ്ടാകുമ്പോഴും നാം കെട്ടപ്പെടുന്നത് ഈ സുഖവാസനയ്ക്കകത്താണ്, സുഖലോലുപതയ്ക്കകത്താണ്. നാം ആഗ്രഹിക്കുന്നത് ക്രിസ്തുവിന്റെ പിന്നാലെ കഷ്ടത സഹിച്ച് സഹനങ്ങളിലൂടെ മുൻപോട്ട് പോകാനാണോ, സഹനങ്ങൾ ഒഴിവാക്കി കഷ്ടതകളില്ലാത്ത ഒരു ലോകത്ത് ജീവിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? വ്യക്തിപരമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ലോകത്തിന്റെ പരിമിതികളെല്ലാം മറികടന്ന് സ്വസ്ഥമായി സുഖമായി ജീവിക്കാനുള്ള ഒരു ആഗ്രഹം അന്തർദാഹമായി നമ്മുടെ അകത്തുണ്ട്. ചൂടിന് പകരം തണുപ്പും കഷ്ടതയ്ക്ക് പകരം ആശ്വാസവും ഈ ലോകത്തിന്റെ ഏത് പരിമിത യാഥാർത്ഥ്യത്തെയും മറികടക്കുന്ന സ്വസ്ഥമായൊരു ജീവിതവും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇല്ലവല്ലായ്മകളെ കുറിച്ച് നമ്മൾ വളരെയധികം വേദനിക്കുന്നവരായി മാറുന്നത്. നാം കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് അതൃപ്തിയുണ്ട്, കിടക്കുന്നതിനെക്കുറിച്ച് അതൃപ്തിയുണ്ട്, വീടിനെക്കുറിച്ച് അതൃപ്തിയുണ്ട്, ലൗകികമായ എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും അതൃപ്തി പുലർത്തുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് സുഖവാസന ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് വേണം കാണാൻ. അപ്രകാരം സുഖവാസനയിൽ പെട്ടുപോകാതെ ജാഗ്രതയായി നമുക്കിരിക്കാൻ കഴിയേണ്ടതുണ്ട്. നാം ഒരു യാത്രയിലാണ് എന്നോർമ്മ വേണം. യാത്രയിലാകുമ്പോൾ ഭാണ്ഡങ്ങൾ ചെറുതാകുന്നതാണ് സൗകര്യപ്രദം. നമ്മൾ ഒരു വലിയ ഭാണ്ഡം ചുമക്കാൻ ശ്രമിക്കുകയാണ്, ഒരു ഭാണ്ഡം കെട്ടിക്കൂട്ടാൻ ശ്രമിക്കുകയാണ്. ഈ ലൗകിക സുഖഭോഗങ്ങളോടൊക്കെയുള്ള താല്പര്യം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ലൗകിക സുഖവാസനകൾ നമ്മെ ഭരിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കണം, സുഖലോലുപതയിലാണ്. ആസക്തികൾ നമ്മെ പിടികൂടുന്നു. മദ്യാസക്തി എന്നാണ് വചനം അവിടെ പറയുക. മദ്യാസക്തി പോലെ തന്നെ എല്ലാ ആസക്തികളും നമ്മെ കീഴടക്കുന്നുണ്ട്. മദ്യം മാത്രമല്ല ആസക്തിയായിട്ടുള്ളത്. മദ്യാസക്തി നമ്മുടെ യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മദ്യം എന്താ ചെയ്യുന്നത്? യാഥാർത്ഥ്യബോധത്തെ നഷ്ടപ്പെടുത്തും. ലോകത്തിന്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ കഴിയാത്ത വിധം നമ്മുടെ ബോധത്തെ മറയ്ക്കും. അങ്ങനെ ഒരു മറഞ്ഞ ബോധത്തിൽ ജീവിക്കുമ്പോഴാണ് സ്വസ്ഥമായി എന്ന് നമുക്ക് തോന്നുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളിലേക്ക് വന്നു വീഴും. ആസക്തികളെല്ലാം അങ്ങനെയാണ്. ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, ആഭരണത്തിൽ, സ്വത്തിൽ, കോപത്തിൽ നിരവധി ആസക്തികൾ നമ്മെ പിടികൂടുന്നു. ഈ പിടികൂടുന്ന ആസക്തികളൊക്കെ നമ്മെ മയക്കുകയും പരമയാഥാർത്ഥ്യമായ യാത്രയെ ക്രിസ്തുവിൽ മുന്നേറി അവന്റെ സന്നിധിയിൽ എത്തിച്ചേരേണ്ടതിനെ സംബന്ധിച്ച ബോധത്തെ മറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആസക്തി പിടികൂടുന്നുണ്ടോ എന്നാണ് ആലോചിക്കേണ്ടത്. ഒരാൾക്ക് ഒരാസക്തി മതി, എല്ലാ ആസക്തിയും കൂടെ വേണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ആസക്തികൾ കീഴ്പ്പെടുത്തുന്നുണ്ടോ? ആസക്തികളാൽ കെട്ടപ്പെട്ട് ഒരു മയക്കത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? ആസക്തികൾ നമ്മെ കെട്ടുമ്പോൾ നിത്യതയെ സംബന്ധിച്ച ബോധം നശിക്കും. ഈ നിത്യതയെ സംബന്ധിച്ച ബോധം, അവബോധം നഷ്ടപ്പെട്ട് ലോകത്തിന്റെ ലഹരിയിൽ മുഴുകാനാണോ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്? അപ്രകാരമാണോ നമ്മൾ ജീവിക്കുന്നത് പരിശോധിക്കണം. മൂന്നാമത്, ജീവിത വ്യഗ്രത. ഏറെക്കുറെ എല്ലാവരെയും പിടികൂടുന്ന ഒരു ശക്തിയാണ് ജീവിത വ്യഗ്രത. നാളെ എന്ത് ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകും എന്ന വ്യഗ്രത നമ്മെ പലപ്പോഴും അടിമപ്പെടുത്തും. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ പോലും നമ്മൾ ദൈവത്തെ അനുഭവിക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ പ്രശ്നത്തെ മറികടക്കാമെന്ന വിചാരത്തിൽ കുടുങ്ങുക, ഒരു പ്രതീക്ഷ വയ്ക്കുക. ലോട്ടറി എടുക്കുന്ന പോലെ ഇതെടുത്താൽ അടിച്ചേക്കുമെന്ന വിചാരം വെച്ചുകൊണ്ട് നിരന്തരമായി നമ്മൾ അതിന്റെ പിന്നാലെ പായുകയാണ്. ലോട്ടറി ടിക്കറ്റ് വിൽക്കുമ്പോൾ സാധാരണ പറയുന്നത് കാരുണ്യപ്രവൃത്തിക്ക് വേണ്ടിയുള്ളതാണ്, ഇത് അനേകർക്ക് ആശ്വാസം നൽകാൻ വേണ്ടിയുള്ളതാണ്, ഈ ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന ലാഭം കൊണ്ട് സർക്കാർ ചെയ്യുന്നത് ഇപ്രകാരം നന്മ പ്രവൃത്തിയാണ്. അത് കേട്ടിട്ടാണോ നമ്മൾ ടിക്കറ്റ് എടുക്കുക? ടിക്കറ്റ് എടുക്കുന്നതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താ? നാളെ സുഭഗമായി തീരണം, സന്തോഷകരമായി തീരണം. ജീവിതം വ്യഗ്രത പൂണ്ടതായിട്ട് മാറുന്നു. നിസ്സാര കാര്യങ്ങളെ സംബന്ധിച്ച് പോലും വ്യഗ്രതയുള്ളവരാണ് നമ്മൾ. ആ വ്യഗ്രത പകർന്നു നൽകപ്പെടുകയാണ്. അപ്പൊ മാതാപിതാക്കൾ കുടുംബത്തിൽ ജീവിത വ്യഗ്രതയുള്ളവരായി മാറുമ്പോൾ കുഞ്ഞുങ്ങൾ ആ വ്യഗ്രതയിലേക്ക് ചുവട് വെക്കാൻ തുടങ്ങും. എല്ലാറ്റിനെയും ഭയപ്പെടുകയും ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടാൻ കഴിയാത്തവരായി നമ്മൾ മാറിപ്പോവുകയും ചെയ്യുന്നത് ഈ വ്യഗ്രത നമ്മെ മൂടുന്നത് കൊണ്ടാണ്. വ്യഗ്രത മൂടുന്നത് കൊണ്ടാണ് പ്രാർത്ഥനാ വേളകൾ പോലും ഒരു പക്ഷേ നമുക്ക് അനുഭവയോഗ്യമല്ലാതായി മാറുക. നമുക്ക് ദൈവത്തെ അനുഭവിക്കാനോ ദൈവിക സാമീപ്യം അനുഭവിക്കാനോ ദൈവസ്വരം കേൾക്കാനോ അല്ല താല്പര്യം. താല്പര്യം നമുക്ക് കാര്യം നടക്കാനാണ്. ദേവാലയത്തിൽ നമ്മൾ എത്തിച്ചേരുന്നത് നമ്മുടെ കാര്യം ദൈവത്തോട് പറഞ്ഞ് ദൈവത്തെ കൊണ്ടത് സാധിപ്പിച്ചെടുക്കാം എന്ന വിചാരത്താലാണ്. ദൈവാനുഭവത്തിന്റെ വേദിയായി ജീവിതം മാറണമെന്ന വിചാരത്താലല്ല. പ്രത്യേകിച്ചും പ്രോസ്പെരിറ്റി ഗോസ്പലിന്റെ അതിപ്രസരം സഭയെ വിഴുങ്ങുമ്പോൾ സഭയ്ക്കകത്ത് പ്രാർത്ഥന എന്നതിന് ഒരൊറ്റ അർത്ഥമേയുള്ളൂ, കാര്യസാധ്യം എന്നായി മാറുന്നു. ദൈവാനുഭവം എന്നതിന് ഒരൊറ്റ തലമേ ഇന്ന് പ്രഘോഷിക്കപ്പെടുന്നുള്ളൂ, അത് കാര്യസാധ്യമാണ്. ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം കൂടെ വരുന്നു എന്നല്ല നമ്മളിപ്പോ കരുതുന്നത്. ജോലി കിട്ടുന്നുവെന്നും കൂലി കിട്ടുന്നുവെന്നും സമ്പത്തുണ്ടാകുന്നുവെന്നും രോഗം മാറുന്നുവെന്നും പരീക്ഷയിൽ ജയിക്കുമെന്നും അതൊക്കെ ദൈവാനുഗ്രഹമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമുക്കെതിരായി ഒന്നിനും തിരിയാൻ സാധ്യമല്ല. ദൈവം നമ്മുടെ പക്ഷത്തുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ ദൈവാനുഭവത്തിലേക്ക് വരാൻ പറ്റണം. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും വളർത്തുമെന്ന് റോമർ ലേഖനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റോമർ 5:4-5 തിരുവചനങ്ങൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് അനുഭവപ്പെടുത്തുന്നത് കഷ്ടതയുടെ വേളകളിലാണെന്ന് നമുക്ക് വ്യക്തമായി കാട്ടിത്തരും. പക്ഷെ നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ജീവിത വ്യഗ്രതയിൽ കുടുങ്ങുന്നു. അതുകൊണ്ട് നാളെക്കുറിച്ച് ഉത്കണ്ഠകൾ വിഴുങ്ങുന്നത് കൊണ്ട് ദൈവത്തെ അല്ല നമ്മൾ സ്മരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ കെട്ടപ്പെടുന്നതും നമ്മുടെ ഈ ദാഹമോഹങ്ങളിലാണ്, നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിലാണ്. അപ്പൊ അതുകൊണ്ട് ജീവിതം ജാഗ്രതല്ലാതായി മാറുന്നു. ഒരു കെണി പോലെ ആ ദിവസം വന്ന് പതിക്കുന്നു.
വിവാഹ വിരുന്ന് നമുക്ക് വേണ്ടതല്ലാതായിത്തീരുന്നു. നിത്യതയെ സംബന്ധിച്ച എല്ലാ താല്പര്യങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് ഇവിടെ എങ്ങനെയെങ്കിലും നിലനിന്നു പോകാൻ, ഭൂമിയിൽ എങ്ങനെയെങ്കിലും നിലനിന്നു പോകാൻ, സുഖകരമായി ജീവിക്കാൻ, ഇന്ദ്രിയപരമായ ലോകത്ത് വ്യാപരിക്കാൻ നമ്മൾ നിരന്തരം പ്രയത്നിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായി മാറുന്നു. വാസ്തവത്തിൽ പ്രാർത്ഥനകൾ ദൈവനിഷേധങ്ങളായി പോലും പലപ്പോഴും പരിണമിക്കുന്നത് അങ്ങനെയാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ വിവാഹ വിരുന്നിൽ ക്ഷണിക്കപ്പെട്ടവരാണ് നമ്മൾ, ജാഗ്രതയുള്ളവരാണോ? എങ്ങനെയാണ് ക്രിസ്തുവിനെ അനുഗമിക്കാൻ പറ്റുക? സ്വയം ഉപേക്ഷ വഴിയാണ്, അനുതാപം വഴിയാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച്, തെരഞ്ഞെടുപ്പിന് അവസരം നൽകുന്നുണ്ട്, പക്ഷേ തന്നെ തന്നെ പരിത്യജിക്കുന്നവനല്ലാതെ ഒരുവനും തന്റെ കൂടെ വരാൻ സാധ്യമല്ല. അപ്രകാരം വീഴ്ചയും കുറവുള്ളവരാണ് നമ്മൾ. അനുതാപപൂർണമല്ലാതെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് പോകാൻ സാധ്യമല്ല. യേശുവിന്റെ രണ്ടാം വരവിൽ അവനെ മുഖാമുഖം ദർശിക്കാൻ സാധ്യമല്ല. ദൈവസന്നിധിയിൽ നിൽക്കാൻ കഴിയണമെങ്കിൽ അനുതാപപൂർണം ജീവിക്കാൻ പറ്റണം. അപ്പൊ ചിലര് ഇങ്ങനെ പറയുന്നു എന്നാണ് ഈ സന്ദേശം എഴുതിയ ആൾ പറഞ്ഞത്. അവിടെ കുർബാന അർപ്പിക്കുന്നത് കൊണ്ടോ കുമ്പസാരിക്കുന്നത് കൊണ്ടോ കാര്യമില്ല. കാര്യമുണ്ട്, കുമ്പസാരിക്കുന്നതിൽ കാര്യമുണ്ട്. യഥാർത്ഥ വിവേചനത്തോടെ ആത്മപരിശോധനയോടെ അവനവന്റെ കുറവുകളെ തിരിച്ചറിയാൻ കെൽപ്പുള്ള വിധം ഒരു കുമ്പസാരത്തിലേക്ക് നമ്മൾ പോകുമെങ്കിൽ കുമ്പസാരത്തിന് ആവശ്യമുണ്ട്. അനുതാപപൂർണ്ണം നാം ജീവിക്കുമെങ്കിൽ നിശ്ചയമായും ക്രിസ്തുവിന്റെ ക്ഷമ സ്വീകരിച്ചുകൊണ്ട് അവന്റെ ഒപ്പം പോകാൻ നമുക്ക് പറ്റണം. കുമ്പസാരത്തിൽ നമ്മൾ എന്താ ചെയ്യുക? 10 കൽപ്പനകൾ നോക്കും. 14 മനോഗുണ പ്രവൃത്തികളുണ്ട്, കാരുണ്യപ്രവൃത്തികൾ. അതൊരിക്കലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഈ 14 കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ കഴിയണമെങ്കിൽ ആദ്യം പറഞ്ഞ 2 കൽപ്പനയിൽ ഹൃദയം ഉറയ്ക്കണം. ഒന്ന്, ദൈവത്തെ പൂർണ്ണാത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കാൻ പറ്റണം. വിശുദ്ധ മർക്കോസ് സുവിശേഷം 12, 29, 30 തിരുവചനങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്നവരായി നമുക്ക് മാറാൻ പറ്റണം. രണ്ടാം ഭാഗത്ത് കാരുണ്യപ്രവൃത്തികളുണ്ട്. ഇപ്രകാരം ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരാനുള്ള കടമയുണ്ട്. അങ്ങനെ അവരെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഈ രണ്ടാം വരവിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങിയിരിക്കാൻ കഴിയുക. നമ്മൾ പലപ്പോഴും ഈ ബോധം നഷ്ടപ്പെട്ടിട്ടാണ്, ഈ വിരുന്നിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധം നഷ്ടപ്പെട്ടിട്ടാണ് ഈ ഭൂമി ജീവിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഈ ഭൂമിയിൽ 10 60 കൊല്ലം ജീവിച്ച് മരിക്കുന്നവർ മാത്രമാണ് നമ്മളെന്ന്. നിത്യതയെ സംബന്ധിച്ച് പ്രത്യാശ നഷ്ടപ്പെടുത്തി ഈ ലോകത്ത് എങ്ങനെയെങ്കിലും നിലനിന്ന് പോകാൻ വേണ്ടിയുള്ള ഷാഢ്യങ്ങളിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്നു. അതുകൊണ്ട് ദൈവം എന്നത് കാര്യങ്ങൾ നേടിത്തരുന്ന ഒരാൾ മാത്രമായിട്ട് തരം താഴുന്നു. ദൈവം യഥാർത്ഥത്തിൽ നമ്മെ സ്വീകരിക്കുന്നവനും ഒരു മഹാവിരുന്നിൽ നമ്മെ ചേർക്കുന്നവനും അവിടുത്തെ സന്നിധിയിൽ നിത്യാനന്ദത്തിലേക്ക് നമ്മെ വിളിക്കുന്നവനുമാണെന്ന കാര്യം നാം പാടെ മറന്നു കളയുന്നു.
ഇത് ചോദ്യം ചെയ്യപ്പെടാതെ പോവുകയാണ്. അതുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളും നവനാൾ കേന്ദ്രങ്ങളുമൊക്കെ നിരന്തരമായി നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു തരാം, ഇവിടെ വരൂ എന്ന് പറയുന്നതിനെ നിഷേധിക്കാൻ വിശ്വാസത്തിന്റെ ശ്രേഷ്ഠത ഒരിക്കലും തയ്യാറാകുന്നില്ല. അത് പറയാൻ തയ്യാറാകുന്നില്ല. ആള് കൂടുന്നതാണ് വിശ്വാസമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. ആള് കൂടുന്നതല്ല വിശ്വാസം, ആത്മബലമുണ്ടാകുന്നതാണ് വിശ്വാസം. കഷ്ടതയെ സഹിക്കാനും ഞെരുക്കങ്ങളെ സഹിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം നഷ്ടപ്പെടുത്താനും എത്രത്തോളം ഒരാൾക്കാകും എന്നതാണ് ഒരാളെ സംബന്ധിച്ച് ജാഗ്രത രൂപം. അതിൽ കുറവുണ്ടാകുന്നതിനെ സംബന്ധിച്ച് അനുതാപം ഉണ്ടാകുന്നതാണ് ഈ വഴിയെ സഞ്ചരിക്കാൻ നമ്മെ യോഗ്യമാക്കുന്നത്. ഈ അനുതാപം വഴി ക്രിസ്തുവിൽ നിന്ന് ക്ഷമ സ്വീകരിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടാകുമ്പോഴാണ് യേശുവിൽ രക്ഷ പ്രാപിച്ചവരാണെന്ന ബോധ്യത്തോടെ പഴയ വഴികൾ ഉപേക്ഷിച്ച് നമുക്ക് ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയാകാൻ പറ്റുക. കുമ്പസാരത്തിന്റെ ആവശ്യകത നിലനിന്നു പോകാൻ, ക്രിസ്തുവിന്റെ മാർഗത്തിൽ മുൻപോട്ട് പോകാൻ, വീഴ്ചകളെ ഓരോന്ന് പരിഹരിച്ച് അവിടുത്തെ ക്ഷമ സ്വീകരിച്ച് അവന്റെ പിന്നാലെ വീണ്ടും വീണ്ടും യാത്രയാകാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയുക? ഈ ലോകത്ത് കെട്ടപ്പെട്ടവരായി ജീവിക്കുന്നവരാണ് നമ്മൾ. മോഹങ്ങളിൽ കുടുങ്ങിപ്പോകുന്നവരാണ്. വ്യഗ്രതകൾ നമ്മെ മൂടിയേക്കാം. ഇങ്ങനെ വ്യഗ്രതയിലും ജീവിതമോഹങ്ങളിലും ആസക്തികളിലുമെല്ലാം പെട്ടുപോകുന്ന നമ്മൾ നിത്യമായി നശിക്കുകയല്ല. നമുക്കൊരു മധ്യസ്ഥനോട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്. ഈ ബോധ്യത്തോടെ അവൻ നമുക്ക് കുരിശിൽ സാധ്യമാക്കി തന്ന പാപക്ഷമ അവസാനം വഴി സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയുക. മാത്രമല്ല, കുർബാനയിൽ നമ്മെ അർപ്പിക്കണ്ടേ? നമ്മുടെ ജീവിത പ്രവൃത്തികളെല്ലാം ക്രിസ്തു കേന്ദ്രീകൃതമാകേണ്ടതുണ്ട്, സ്വയാർപ്പണത്തിൻ്റെതായി മാറേണ്ടതുണ്ട്. പക്ഷേ നന്മ ചെയ്യുമ്പോൾ പോലും അത് പരിപൂർണമല്ല. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ദൈവേഷ്ടത്തിൽ സമ്പൂർണമായി ലയിക്കുന്നില്ല. നിരവധി പരിമിതികൾ നമുക്കുണ്ട്. ഒരാൾക്കൊരു നന്മ ചെയ്തു കൊടുക്കുമ്പോൾ പോലും നാം അറിയാതെ അതിൽ നിന്ന് ഒരു പ്രതിസ്നേഹമെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചു പോകുന്നു. അങ്ങനെ പ്രതിസ്നേഹം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ സ്നേഹം കളങ്കിതമാകുന്നു. സ്വയമുപേക്ഷ നമുക്ക് പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പരിമിതമായ നമ്മുടെ ജീവിത പ്രവൃത്തികളെ ബലിമേശയിൽ അർപ്പിച്ച് ക്രിസ്തുയാഗത്തോട് ചേർത്ത് നമ്മുടെ പ്രവൃത്തികളുടെ ന്യൂനതകൾ പരിഹരിക്കുകയും ക്രിസ്തുവിനെ സ്വീകരിച്ച് ദൈവൈക്യത്തിൽ ജീവിതത്തിലേക്ക് വീണ്ടും ഇറങ്ങുകയും ചെയ്യാൻ വിളിക്കപ്പെടുകയാണ് നമ്മൾ. ഇപ്രകാരം ഒരു റീസൈക്ലിംഗ്, ഇപ്രകാരം ഒരു പരിപൂർണതാ മാർഗമായി കുർബാനയെ തിരിച്ചറിഞ്ഞില്ലെങ്കിലാണ് കുർബാന അർപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറയണത്. വാസ്തവത്തിൽ കുർബാന കേവലമായൊരു പൂജയോ ഒരു പ്രഹസനമോ അല്ല. എന്റെയും നിങ്ങളുടെയും ജീവിതം ബലിമേശയിൽ ഇപ്രകാരം കുറവുകളോടും പരിമിതികളോടും കൂടെ അർപ്പിച്ച് ക്രിസ്തുവായി സ്വീകരിച്ച് യേശു ഐക്യത്തിൽ ഈ ഭൂമിയിൽ വീണ്ടും സ്നേഹത്തിന്റെ ജീവിതം നയിക്കാൻ വേണ്ടിയാണ് വിളിക്കപ്പെടുന്നത്. കുർബാന ബലിമേശയിൽ അവസാനിക്കുന്ന കാര്യമല്ല. അത് കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ്സിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജാഗ്രതയോടെ ജീവിക്കുക, സ്നേഹത്തിൽ വ്യാപരിക്കുക. ദൈവകൽപ്പനയുടെ പ്രഥമ ഭാഗം ദൈവത്തോടുള്ളതാണെങ്കിൽ അതിന്റെ ബാക്കി ഭാഗങ്ങൾ മറ്റുള്ളവരോടുള്ളതാണ്. ദൈവത്തോടും അവരിനോടും സ്നേഹത്തിൽ നിലനിൽക്കാൻ ജീവിതത്തെ ഓരോ നിമിഷവും നമ്മൾ പ്രയോഗക്ഷമമാക്കണം.
അവിടെയാണ് കാരുണ്യപ്രവൃത്തികൾക്ക് പ്രാധാന്യമുള്ളത്. വിശക്കുന്നവന് ഭക്ഷണവും ദാഹിക്കുന്നവന് കുടിക്കാൻ നീരുമായി മാറാൻ കഴിയാത്ത സ്നേഹത്തിന് എങ്ങനെയാണ് സത്യത്തിലുള്ള സ്നേഹമായി നിലനിൽക്കാൻ കഴിയുക? നമ്മുടെ ചുറ്റുപാടും കഷ്ടപ്പെടുന്നവരെ കുറിച്ച് ഒരു വ്യാകുലവുമില്ലാതെ, ഉറങ്ങാൻ ഇടമില്ലാത്തവനെ കുറിച്ചൊരു വ്യാകുലവുമില്ലാതെ സ്വന്തം ജീവിതത്തിൽ കുടുങ്ങിപ്പോകുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ സ്നേഹം ലോകത്തിന് പ്രകാശിതമാക്കാൻ കഴിയുക? എങ്ങനെയാണ് നിത്യരക്ഷയിൽ പങ്കുകാരാകാൻ പറ്റുക? അതുകൊണ്ട് യേശുക്രിസ്തുവിലാകുന്ന ഒരു ജീവിതം അപരോന്മുഖമായിട്ട് മാറണം, മറ്റുള്ളവർക്ക് വേണ്ടിയായിട്ട് മാറണം, സ്വയം ഉപേക്ഷയുടെ വഴിയാകണം. ഇതിലുണ്ടാകുന്ന കുറവുകളെ അനുതാപപൂർണ്ണം കണ്ടുകൊണ്ട് നിരന്തരമായ അനുതാപത്തോടെ ആത്മാനുതാപത്തിന്റെ വഴിയിലൂടെ നമുക്ക് യാത്രയാകാൻ പറ്റണം. എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ, കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, ക്ഷമിക്കാൻ കഴിയുന്നില്ലല്ലോ, സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന ബോധം എനിക്കുണ്ടാകണം. ക്രിസ്തുവിൽ ജീവിക്കുക എന്നാൽ അവൻ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുകയും അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുകയും അവൻ കൊടുത്തതുപോലെ കൊടുക്കുകയും അവൻ സഹിച്ചതുപോലെ സഹിക്കുകയും അവൻ സമ്പൂർണ്ണമായി സമർപ്പിച്ചതുപോലെ സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകേണ്ട ജീവിതമാണ്. അത്തരത്തിൽ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയുമ്പോഴാണ് നിത്യരക്ഷ അനുഭവമാകുക, യേശുവിന്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങാൻ കഴിയുക, ഈ മഹാവിരുന്നിൽ പങ്കുചേരാൻ നമുക്ക് കഴിയുക. ഈ ബോധ്യം നമുക്കുണ്ടാവണം. ആ ബോധ്യത്തോടെ നിലനിൽക്കുമെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വാസത്തെ പുരോഗമിപ്പിക്കാൻ കഴിയൂ. വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനുള്ള വിവാഹ വസ്ത്രത്തെക്കുറിച്ച് വെളിപാടിന്റെ പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ 8-ാം തിരുവചനം പറയുന്നുണ്ട്. ഒരു മൃദുല വസ്ത്രം അവൾക്ക് നൽകപ്പെട്ടു. സഭയാകുന്ന യേശുവിന്റെ ശരീരം ഒരു വിശുദ്ധ വസ്ത്രത്താൽ അലങ്കൃതമാകുന്നു. വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണത്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വിശുദ്ധാത്മാക്കളെ മാതൃകയായി കാണണമെന്ന് പറയുന്നതും അവരെ അനുകരിക്കുന്നവരായി മാറണമെന്ന് പറയുന്നതിനും പുറകിലുള്ളത് ഇപ്രകാരം വിശുദ്ധിയിൽ സൽപ്രവൃത്തികളിൽ ജീവിക്കാൻ പറ്റണം. ഓരോ സൽപ്രവൃത്തിയും രണ്ട് സ്നേഹത്തെ വെളിപ്പെടുത്തുന്നതാണ്. ഒന്ന് ദൈവത്തോടുള്ള സ്നേഹത്തെയും ഒന്ന് സഹോദരങ്ങളോടുള്ള സ്നേഹത്തെയും. ദൈവത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ എത്രത്തോളം നമുക്കാവുമോ അത്രത്തോളം വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്കാവും. യഥാർത്ഥ വിശുദ്ധി എന്നത് ഒരാളെയും തള്ളിക്കളയാത്തതാണ്, ഒരാളെയും നിഷേധിക്കാത്തതാണ്. സ്നേഹമെന്നതിനെ പരിപൂർണമായ അർത്ഥത്തിൽ ക്രിസ്തു സമർപ്പണത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന രീതിയിൽ ജീവിക്കുന്നതാണ്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ടാകണം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നിലപാടുണ്ടാകണം. വെളിപാട് പുസ്തകം 19-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങളിൽ നമുക്ക് കാണാം. അവിടെ സ്വർഗീയമായ സന്തോഷത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ദൈവസന്നിധിയിലാണ്, ക്രിസ്തുവിന്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ സമ്പൂർണ്ണ സമർപ്പണത്തോടെ ജീവിതമർപ്പിച്ച് നാം എത്തിച്ചേരുമ്പോൾ അവിടെ നിത്യാനന്ദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. ഈ ആനന്ദമാണ് യഥാർത്ഥത്തിൽ നമുക്കായി കാത്തിരിക്കുന്നത്. അവിടുത്തെ സന്നിധിയിൽ വ്യാപരിക്കാൻ, വിവാഹവിരുന്നിൽ പങ്കെടുക്കാൻ, ഭൗമികതയിൽ കെട്ടപ്പെടാത്തതായി നമ്മുടെ ജീവിതം മാറേണ്ടതുണ്ട്. ക്ലേശങ്ങളും സഹനങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ സ്വീകരിക്കാനും. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവചനം പറയും, കുഞ്ഞാടിന്റെ രക്തത്തിൽ സ്വന്തം വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ.
ഞെരുക്കങ്ങളിലൂടെ കടന്നു വന്നവർ, ക്ലേശങ്ങളിലൂടെ കടന്നു വന്നവർ, സഹനങ്ങളെ സ്വീകരിച്ചവർ. അങ്ങനെ ഈ ലോകം നമുക്ക് വെച്ച് നീട്ടുന്ന കൈപ്പേറിയ പാനപാത്രങ്ങളെ, സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ടും അനുതാപപൂർണ്ണം ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയായിക്കൊണ്ടും ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവത്തെ പ്രതിയുള്ള അർപ്പണമായി തിരിച്ചറിഞ്ഞുകൊണ്ടും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ദൈവത്തെ പ്രതിയാണെന്ന ബോധ്യത്തോടെ, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നല്ല, ദൈവത്തെ പ്രതി അവരന് വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുന്നതാണെന്ന ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ വിശുദ്ധിയുടെ വസ്ത്രം ധരിക്കാൻ, ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ, വിവാഹ വിരുന്നിൽ പങ്കുചേരാൻ നമുക്ക് കഴിയൂ, ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയൂ. ശരറ്റം പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം വിശുദ്ധിയുടെ ഒരു ജീവിതം നയിക്കാൻ, ജാഗ്രതായ ഒരു ജീവിതം നയിക്കാൻ, അനുതാപപൂർണമായൊരു ജീവിതം നയിക്കാൻ, കൂദാശകളൊക്കെ സ്വീകരിക്കുന്നത് ഇപ്രകാരം ഈ വിശുദ്ധീകരണത്തിന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാനുള്ള, ബലമാർജിക്കാനുള്ള, ക്രിസ്തുവിനെ അനുഗമിക്കാനുള്ള വേദിയായി തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാര്യസാധ്യത്തിനല്ലാതെ, ലൗകിക ജീവിതത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ, ക്രിസ്തു രഹസ്യത്തെ ഹൃദയത്തിൽ സമ്പൂർണമായി സ്വീകരിച്ചുകൊണ്ടും അവന്റെ കുരിശുമരണത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ടും നമുക്ക് യാത്ര തുടരാൻ കഴിഞ്ഞാൽ നിശ്ചയമായും ഈ വിവാഹ വിരുന്നിൽ നമുക്ക് പങ്കുചേരാൻ കഴിയും. വിശുദ്ധിയുടെ വസ്ത്രമണിഞ്ഞ് അവിടുത്തെ സന്നിധിയിൽ വ്യാപരിക്കാൻ കഴിയും. ദൈവസ്നേഹാനുഭവത്തിൽ ആനന്ദിക്കാൻ നമുക്ക് കഴിയും. ഈ പ്രത്യാശയാണ് നമ്മെ നയിക്കുന്നത്. ആ പ്രത്യാശ നമ്മെ ഭരിക്കട്ടെ. പരിശുദ്ധാത്മാവ് ആ പ്രത്യാശയിലേക്ക് നമ്മെ വളർത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.